സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് വാക്യം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് വാക്യം.
യാക്കോബ് വസ്ത്രം കീറി
യാക്കോബ് വസ്ത്രം കീറി
അരയിൽ രട്ടുശീല ചുറ്റി
അരയിൽ രട്ടുശീല ചുറ്റി ഏറിയ നാൾ
ഏറിയ നാൾ തന്റെ മകനെ ചൊല്ലി ദുഃഖിച്ചുകൊണ്ടിരുന്നു.
തൻ്റെ മകനെ ചൊല്ലി ദുഃഖിച്ചു കൊണ്ടിരുന്നു. അവിടെ കൈ വെച്ചോണെ, തുടർന്ന് വായിക്കണമേ. സ്തോത്രം. ആരാണ് തൻ്റെ മകൻ? സ്തോത്രം. ഒത്തിരി മക്കൾ യാക്കോബിനുണ്ട്, പക്ഷേ തൻ്റെ മകനെ ചൊല്ലി ദുഃഖിച്ചു കൊണ്ടിരുന്നു എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത് യോസേഫിനെ കുറിച്ചാ. സ്തോത്രം. യോസേഫിനെ കുറിച്ച് യാക്കോബ് ദുഃഖിക്കേണ്ടി വന്നത് ഒരു സ്വപ്നം കാരണമാണ്. നിന്നെക്കുറിച്ചും പലരും ദുഃഖം അനുഭവിക്കുന്നത് നിന്റെ ലക്ഷ്യസ്ഥാനത്ത് നീ എത്താതിരിക്കണമെന്ന് ചിന്തിച്ചിട്ടാ. അങ്ങനെയാണെങ്കിൽ നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിന്നിൽ വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞ് ദേശാധിപതി ശക്തി വാടകോരി നിന്നുകൊണ്ട് വെല്ലുവിളിക്കുമ്പോൾ പ്രിയ ദൈവപൈതലേ, വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാ, അവൻ നിന്നെ ഇട്ടേച്ച് പോകത്തുള്ള വിശ്വാസത്തോടുകൂടി ദൈവപാദപീഠത്തിൽ നിന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ ജീവിക്കുമെന്ന് പറഞ്ഞ് ദൈവകരത്തിൽ നിന്നെ താഴ്ത്തിക്കൊടുക്ക്. തക്ക സമയത്ത് ദൈവം നിന്നെ ഉയർത്തി മാനിക്കും. ഹബക്കുക്ക് രണ്ടിന്റെ മൂന്ന് ഇങ്ങനെ പറയുന്നു, നിന്റെ ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, അത് വൈകിയാലും വരിക തന്നെ ചെയ്യും, അതിനുവേണ്ടി കാത്തിരിക്കാൻ. അങ്ങനെയെങ്കിൽ യോസേഫ് കണ്ട ദർശനത്തിന്റെ പൂർണ്ണത യോസേഫിന് അറിയത്തില്ല, പക്ഷെ യാക്കോബിനറിയാം. ഇന്ന് രാത്രിയിൽ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ഒരു പക്ഷെ നിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവർക്ക് അറിയത്തില്ലെങ്കിലും സർവശക്തനായ ദൈവത്തിനറിയാം. ആ ആഗ്രഹം സ്വർഗത്തിലെ ദൈവം നിനക്ക് നിവർത്തിച്ചു തരും. അടുത്ത വാക്യം.
അവന്റെ പുത്രന്മാരും പുത്രിമാരുമെല്ലാം അവനെ ആശ്വസിപ്പിപ്പാൻ വന്നു.
ഉം. ഉം. നോക്ക്, കരയുന്ന യാക്കോബിന്റെ അടുക്കലേക്ക് തൻ്റെ ബാക്കിയുള്ള മക്കൾ കടന്നു വന്നിട്ട് അപ്പനോട് ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ടും അപ്പന്റെ മകനായ യോസേഫ് നഷ്ടപ്പെട്ടു പോയത് ഓർത്തുകൊണ്ട് അപ്പൻ പറയുന്ന വാക്ക് അടുത്തതായിട്ട് വായിച്ചാൽ കാണാൻ കഴിയും. ഉം.
അവനോ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലാതെ
ഉം. സ്തോത്രം. എന്തുകൊണ്ട്? താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന കുഞ്ഞാണ് യോസേഫ്. അവൻ നഷ്ടപ്പെട്ടു പോയെന്നോർത്തപ്പോൾ തനിക്ക് സഹിക്കുവാൻ കഴിഞ്ഞില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു രോഗം കടന്നു വന്നാൽ നമുക്ക് സഹിക്കുമോ? നമ്മുടെ കരത്തിലെ സാമ്പത്തികം നമ്മളറിയാതെ നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മൾ സഹിക്കുമോ? നമ്മളൊരു വഴിയിലൊന്ന് നടന്നു പോകുമ്പോൾ നമ്മുടെ കാലൊന്ന് തട്ടി കാലൊന്ന് മുറിഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? പോകുന്ന വഴിയാത്രയിൽ ഒന്ന് വീണ് നമ്മുടെ കൈകാലുകളുടെ എല്ലുകൾ ഒടിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ? എന്തിനു പറയുന്നു, നമ്മുടെ പോക്കറ്റിൽ നിന്ന് ഒരു പത്ത് രൂപ കുറഞ്ഞു എന്ന് കണ്ടാൽ, കാണാതെ പോയെന്ന് കണ്ടാൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ തൻ്റെ മകൻ തനിക്ക് നഷ്ടപ്പെട്ടെന്നോർത്തപ്പോൾ ആ അപ്പൻ ചങ്ക് പൊട്ടി കരയുക. എന്നിട്ട് താഴോട്ട് വായിച്ചാൽ അവിടെ കാണാൻ കഴിയും, ഞാൻ എൻ്റെ വാർദ്ധക്യം നരയോടുകൂടി കഴിക്കേണ്ടി വരുമോ? എൻ്റെ ജീവിതകാലം മുഴുവനും കരഞ്ഞു വിലപിച്ച് എൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമോ? ഇല്ല കുഞ്ഞെ. എന്തെല്ലാം പ്രതികൂലങ്ങൾ നിനക്ക് നേരെ ആഞ്ഞടിച്ചാലും, എന്തെല്ലാം നഷ്ടങ്ങളിലും കഷ്ടങ്ങളിലൂടെ നീ കടന്നു പോകേണ്ടി വന്നാലും, വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാ, ദർശനം തന്നവൻ വിശ്വസ്തനാ. നിന്നെ ഇവിടുത്തോളം കൊണ്ടുവരുവാൻ അവന് കഴിയുമെങ്കിൽ നിന്റെ ദർശനത്തിന്റെ പൂർണ്ണത വെളിപ്പെടും കാലം വരെയും നിന്റെ നന്മയെ, നിന്റെ സന്തോഷത്തെ, നിന്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ ബന്ധിപ്പാൻ ഒരു ശത്രുവിന്റെ കരത്തിലും വിട്ടുകൊടുക്കത്തില്ലെന്ന് നീ വിശ്വസിച്ചുകൊണ്ട് കർത്താവിന് മഹത്വം കൊടുക്ക്. അവൻ മഹത്വത്തിൽ വസിക്കുന്നവൻ നിനക്ക് വേണ്ടി സ്വർഗലോകം വെടിഞ്ഞ് താണലോകത്തിലേക്ക് ഇറങ്ങി വന്നത് നിന്റെ കണ്ണുനീരോടെ നിന്നെ നടത്താനല്ല, നിന്റെ കണ്ണുനീര് തുടച്ച് നിനക്ക് സന്തോഷത്തോടെ നിന്നെ അന്ത്യത്തോളം കരം പിടിച്ച് നടത്താനാ. അങ്ങനെയെങ്കിൽ നീ ഇരിക്കുന്നത് ദൈവത്തിന്റെ കരത്തിലാണെന്നും നിന്നെ അന്ത്യത്തോളം അവൻ നടത്തുമെന്നുള്ള വിശ്വാസത്തോടെ വിശുദ്ധ കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക്. Praise the Lord. എന്തുകൊണ്ടാണ് യോസേഫിനെ ഓർത്ത് കരയേണ്ടി വന്നത്? തൻ്റെ മകൻ തനിക്ക് നഷ്ടമായി എന്നുള്ള തീരുമാനം തൻ്റെ കാതുകൾ കേട്ടതുകൊണ്ടാണ്. സ്വത്രം നോക്ക്, ആ അപ്പൻ തൻ്റെ മകനെ ഓർത്ത് കരയുമ്പോൾ സ്വത്രം രണ്ട് കാര്യം ആ അപ്പൻ്റെ മുൻപിലുണ്ട്. എൻ്റെ മകൻ കണ്ട ദർശനം അത് നഷ്ടമായി, എൻ്റെ മകൻ്റെ പ്രാണൻ നഷ്ടമായി. സ്വത്രം നോക്ക്, ഒന്ന് ദർശനത്തിൻ്റെ പൂർണ്ണത ആര് പറഞ്ഞു? യാക്കോബ് പറഞ്ഞു. സ്വത്രം എന്താ പറഞ്ഞത്? യോസേഫ് കണ്ട ദർശനം എന്താണ്? സ്വത്രം, ഞങ്ങൾ വയലിൽ കറ്റ പിന്നെ കൊയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. സ്വത്രം, മറ്റുള്ളവരുടെ കറ്റ എൻ്റെ കറ്റയെ നമസ്കരിച്ചു. സ്വത്രം, അത് കേട്ടപ്പോൾ ഇത്തിരി മുഖമൊന്ന് വാടിയെങ്കിലും ദേണ്ട അടുത്ത സ്വപ്നം വരുന്നു. സ്വത്രം, കുഞ്ഞെ, നീ ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ ഒരു സ്വപ്നം കൊണ്ട് നിന്റെ ജീവിതം തീരത്തില്ല. സ്വത്രം, നിരവധി നിരവധി സ്വപ്നങ്ങൾ നിന്റെ അകത്ത് തന്ന് നിന്നെ പ്രതീക്ഷയോടെ യാത്ര ചെയ്യുമാറാക്കുന്നവനാ നീ സേവിക്കുന്ന കർത്താവ്. സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോകത്തില്ല, നിന്റെ ആഗ്രഹം നഷ്ടപ്പെട്ടു പോകത്തില്ല. നീ ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി സർവശക്തൻ നിന്നെ അന്ത്യത്തോളം കരം പിടിച്ച് നടത്തും. എൻ്റെ കർത്താവ് വാക്ക് പറഞ്ഞാൽ മാറത്തില്ല. അവൻ മുഖം നോക്കത്തില്ല, നിന്റെ കുടുംബം നോക്കത്തില്ല, നിന്റെ ജീവിത സാഹചര്യങ്ങൾ നോക്കത്തില്ല, നിന്റെ പേഴ്സിനകത്തെ നന്മ നോക്കത്തില്ല. നിന്റെ ഹൃദയത്തിൽ ആഗ്രഹം അറിഞ്ഞ് നിന്നെ ഉയർത്തി മാനിപ്പാൻ എൻ്റെ കർത്താവ് മനസ്സുള്ളവനാ. അതുകൊണ്ട് ആ കർത്താവിന്റെ ബലമുള്ള കരത്തിൽ നിന്റെ ആഗ്രഹങ്ങളെ സമർപ്പിക്ക്. അവന്റെ മുഖത്തേക്ക് നോക്കി നീ പറയണം, അപ്പച്ച, നീ ഒഴികെ ഒരു നന്മയും എനിക്കില്ല. നീ ചെയ്ത വാഗ്ദത്തം ആഗ്രഹിച്ച ഞാൻ ആഗ്രഹിച്ച എൻ്റെ ആഗ്രഹം, ഞാൻ കണ്ട സ്വപ്നം, അത് നിവർത്തിപ്പാൻ അങ്ങയ്ക്ക് കഴിയും. അതിന് എന്തെല്ലാം തടസ്സങ്ങൾ വന്നാലും നീ എനിക്കത് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞ് അപ്പന്റെ മുഖത്തേക്ക് നോക്കി സ്തുതിച്ചു തുടങ്ങ്, ദൈവത്തെ ആരാധിച്ചു തുടങ്ങ്. ആരാധന വെളിപ്പെടുന്ന ദൈവമഹത്വം നിനക്ക് അനുഗ്രഹമായി സ്വർഗത്തുനിന്ന് അവൻ തരും. അത് പ്രാപിച്ച് തൊഴുത്തിൽ നിന്ന് പശുക്കിടാവിനെ പോലെ ഈ ആലയത്തിനകത്ത് തുള്ളിച്ചാടി പുറത്തു പോയിട്ട് വരണം, എന്നെ ശക്തനാക്കിയവൻ എന്നെ അനുഗ്രഹിച്ചെന്ന്. Praise the Lord. നോക്ക്, രണ്ടാമത്തെ സ്വപ്നം എന്തുവായിരുന്നു? സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും സ്വത്രം ആരെ നമസ്കരിക്കുന്നു? യോസേഫിനെ നമസ്കരിക്കുന്നു. ഒന്നിനും യോഗ്യതയില്ലാത്ത സ്വത്രം നിന്നെയും എന്നെയും ഈ ദേശം അംഗീകരിച്ചത് നമ്മുടെ കുടുംബമാഹാത്മ്യം കൊണ്ടല്ല. ഈ ദേശത്തുള്ളവർ നമ്മളെ നോക്കിക്കാണുന്നത് കർത്താവ് നമ്മോട് കൂടെ ഉള്ളത് കൊണ്ടാ. സ്വത്രം ഉന്നതന്മാരുടെ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ ഓ രാജാക്കന്മാരെ പോലെ സ്റ്റേജുകളിലും പുറം ലോകത്തിൽ നിൽപ്പാൻ ദൈവം നമ്മുടെ കൂടെ ഉള്ളതാണ് ഇടയായത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലഭിച്ച അവകാശം ലോകത്തിൽ മറ്റാർക്കും ദൈവം കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. അങ്ങനെയാണെങ്കിൽ നിന്നെ പോലെ അനുഗ്രഹിക്കപ്പെട്ട വേറൊരു വ്യക്തി ഇല്ലെന്ന് വിശ്വസിച്ചിട്ട് ദൈവത്തിന് മഹത്വം കൊടുക്ക്. ഞാനൊരു അനുഗ്രഹമാണ്. അതെൻ്റെ ഭവനത്തിനകത്ത്, എൻ്റെ ദേശത്ത്, എൻ്റെ കൂട്ടാളിയുടെ മുമ്പിൽ, അതുപോലെ തന്നെ എൻ്റെ സ്നേഹിതരുടെ മുമ്പിൽ ഞാനൊരു അനുഗ്രഹമാ. എൻ്റെ അനുഗ്രഹത്തെ തന്നത് ലോകമല്ല, എന്നെ വിളിച്ചു വേർതിരിച്ച എൻ്റെ കർത്താവാ. അതുകൊണ്ട് ഞാൻ പുറത്തു വരുന്നത് വിലപിച്ചുകൊണ്ടല്ല, ഞാൻ പുറത്തു വരുന്നത് ഒറ്റപ്പെട്ടവനായിട്ടല്ല, ഞാൻ പുറത്തു വരുന്നത് ദൈവകൃപ പ്രാപിച്ചവനാ. എന്നോടുകൂടെ എൻ്റെ കർത്താവുള്ളത് കൊണ്ട് ഞാൻ സകല നാമത്തിനും മേലായ നാമം ഉയർത്തുമ്പോൾ സ്വർഗം എന്നെ ഉയർത്തുമെന്നുള്ള വിശ്വാസത്തോടെ ദൈവത്തിന് മഹത്വം കൊടുക്കു കുഞ്ഞെ. കുറ്റം പറയുന്നവരും പരിഹസിക്കുന്നവരും ഓ നിന്റെ മുമ്പാകെ നിൽക്കുമ്പോൾ അവരെ കണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി നിരാശപ്പെടാതെ പ്രത്യാശയുടെ വാഗ്ദത്തങ്ങൾ തന്ന നിന്നെ അന്ത്യത്തോളം ഞാൻ കൈപിടിച്ച് നടത്താമെന്ന് പറഞ്ഞ ഇന്നയോളം നടത്തിയ ദൈവത്തിന് മഹത്വം കൊടുക്ക്. അവൻ നിന്നെ ഉയർത്തി മാനിക്കുമ്പോൾ നിന്നെ നിന്ദിച്ചവരും പരിഹസിച്ചവരും കുറ്റം പറഞ്ഞവരും മാറ്റി നിർത്തിയവരും നിന്നോടുകൂടെ ചേർന്ന് നിൽക്കുന്ന ദിവസം വരും. അന്ന് നിന്റെ തല ഉയർന്നിരിക്കും, നിന്നെ പരിഹസിച്ചവരുടെ തല നിന്റെ മുമ്പിൽ താണിരിക്കും. നീ ഒരു അനുഗ്രഹമാകും. അവർ നിന്റെ മേലുള്ള അനുഗ്രഹം പ്രാപിപ്പാൻ നിന്നോട് ചേർന്ന് വരും. Praise the Lord. നോക്ക്, യോസേഫ് സ്വത്രം ആ സ്വപ്നത്തിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന പങ്കപ്പാടുകൾ ചെറുതൊന്നുമല്ല. സ്വത്രം വ്യക്തമായി പറയട്ടെ, സ്വത്രം അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
സ്വത്രം. യോസേഫിൻ്റെ ജീവിതത്തിൽ തനിക്കുണ്ടെന്ന് പറഞ്ഞവരെല്ലാം തനിക്ക് നഷ്ടമായി. അത് മാത്രമാണോ, എല്ലാവരെക്കാളും അധമ പാതാളത്തിലേക്ക് അവൻ ചെന്നു വീഴുകയുണ്ടായി. പോരാ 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 പോരാ, അവൻ പുറത്തു വരാതെ ഇരിക്കേണ്ടതിന് അവനെ കാതുകുത്തി അടിമയാക്കി. അടിമയൊരിക്കലും ഉടമയാകത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇനി ഒരിക്കലും യോസേഫിൻ്റെ സ്വപ്നം നടക്കത്തില്ലെന്ന് പറഞ്ഞ് കൂടപ്പറപ്പുകൾ അവൻ്റെ കാതുകുത്തി അടിമയാക്കി അടിമച്ചന്തയിൽ കൊണ്ട് മുപ്പത് വെള്ളിക്കാശിന് വിൽക്കുമ്പോൾ ഒരു വാക്ക് പോലും മറുപടി പറയാതെ യോസേഫ് കണ്ണുനീരോടെ നിന്നു. Praise the Lord. ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നത് ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന സർവശക്തൻ നിന്റെ കണ്ണുനീരിന് മറുപടി തരും. ഓ, നീ കരയുന്നത് കാണുമ്പോൾ പലരും പറയും, ഓ അവൻ എപ്പോ നോക്കിയാലും കരച്ചില്ല, എപ്പോ നോക്കിയാലും അവൻ്റെ തല കുനിഞ്ഞായിരിക്കുന്നത്. കുഞ്ഞെ, നിന്റെ തല കുനിഞ്ഞത് ദൈവത്തിൻ്റെ മഹത്വം കാണേണ്ടതിനാ. അങ്ങനെയാണെങ്കിൽ നിന്റെ കണ്ണുനീര് കർത്താവിൻ്റെ പാദപീഠത്തിലാ വീഴുന്നെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ, നീ നോക്കിയത് ദൈവത്തിൻ്റെ മുഖത്തേക്കാണെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ ആ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. സ്തോത്രം. കുഞ്ഞെ, നീ പറഞ്ഞാൽ, നീ കരഞ്ഞാൽ, സ്തോത്രം, നീ ചോദിച്ചാൽ ഉത്തരം തരുവാൻ എൻ്റെ സ്വർഗത്തിലപ്പൻ അവിടെ ഇരിക്കത്തില്ല, ഇങ്ങ് ഇറങ്ങി വരും. എന്നിട്ട് തോളത്തൊന്ന് തട്ടിയിട്ട് പറയും, മോനെ, മോളെ, എന്തിനാ കരയുന്നത്? കരയണ്ട. സ്തോത്രം, കരയണ്ട. കാരണം നീ കരഞ്ഞാൽ അപ്പന് വേദനിക്കും. കാരണം നിനക്ക് വേണ്ടി വലിയ വില തന്ന യേശുപ്പൻ നിന്നെ വീണ്ടെടുത്തത്. അങ്ങനെയാണെങ്കിൽ ആ വീണ്ടെടുപ്പിൻ്റെ മറുവിലയായ നീ ലോകത്തിൽ വിലയുള്ളവനാ. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിനും വിലയുള്ളവനാ. നിന്റെ വിലയെ കെടുത്തുന്ന ശത്രുവിൻ്റെ തല തകർത്ത് നിനക്ക് ജയം തരുവാൻ കർത്താവ് മനസ്സുള്ളവനാകിയാൽ ആ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കി നീ പറയണം, കർത്താവേ, നീ ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നെങ്കിൽ കർത്താവേ, നിന്റെ നീതി ഒരിക്കലും എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുവാൻ ഇടയാവല്ലേ എന്ന് നീ പറഞ്ഞുകൊണ്ട് ദൈവസന്നിധി നിന്നെ താഴ്ത്തിക്കൊടുക്കണം. വായിക്കാം യെശയ്യാ, യെശയ്യാ നാൽപ്പത്തി മൂന്ന് പതിനെട്ട് പത്തൊമ്പത് വാക്യം. യെശയ്യാ നാൽപ്പത്തി മൂന്ന് പതിനെട്ട് പത്തൊമ്പത് വാക്യം. Praise the Lord.
മുമ്പുള്ളവയെ നീ ഓർക്കേണ്ട,
ദൈവ പൈതലേ, ഇന്നലെ നിന്റെ ജീവിതത്തിൽ വന്ന വിഷയങ്ങളെ ഓർത്ത് നീ വിലപിച്ച് നടക്കണ്ടെന്നാ കർത്താവ് പറയുന്നത്. അതിന് പരിഹാരം എൻ്റെ പക്കൽ ഞാൻ വച്ചിട്ടുണ്ട്, അത് ഞാൻ നിനക്ക് തരും. ആ
പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട.
പണ്ട് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതോർത്ത് ഇനിയും അങ്ങനെ തന്നെ വരുമോ എന്നോർത്ത്, ഇനി അങ്ങനെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് നീ നിരാശപ്പെടണ്ട. കാരണം നിന്നെ ശക്തനാക്കാമെന്ന് പറഞ്ഞവൻ നിന്നെ ശക്തിയോടെ പുറത്തു കൊണ്ടുവരും. അടുത്തേ
ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു,
സ്തോത്രം. കർത്താവ് പറയാണ്, പഴയതിനെ നീ നോക്കി കാണണ്ട, പുതിയത് നിനക്ക് ഞാൻ തരാൻ പോവുക. നീ ആഗ്രഹിക്കുന്ന പുതിയ മഹത്വം, പുതിയ നന്മ, പുതിയ ഉയർച്ച, അത് ഞാൻ നിനക്ക് തരാൻ പോവുക. Praise the Lord. അടുത്തേ
അതിപ്പോൾ ഉത്ഭവിക്കും.
സ്തോത്രം, സ്തോത്രം. അത് നാളെ കിട്ടുമെന്നല്ല, അടുത്ത ആഴ്ച കിട്ടുമെന്നല്ല. സ്തോത്രം. ഒരു മാസം കഴിയട്ടെ, മുപ്പത് ദിവസം കഴിയട്ടെ, ചൊവ്വാഴ്ച രാവിലെ ആകട്ടെ, ഒന്നാം തീയതി പ്രഭാതമാകട്ടെ, വൈകുന്നേരം ആറ് മണിയാകട്ടെ എന്നല്ല കർത്താവ് പറയുന്നത്. ഇപ്പോൾ നീ വിശ്വസിക്കുന്ന സമയത്ത്, നീ ആഗ്രഹിക്കുന്ന സമയത്ത് ഞാൻ നിനക്ക് തരും. സ്തോത്രം. പാസ്റ്ററെ, പ്രസംഗിക്കുന്നത് നല്ലതാ, പക്ഷെ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, അതിൽ ചിലത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. സ്തോത്രം. ഉം. ഞാൻ എന്നും പാസ്റ്റർ ലൈവ് കേൾക്കുന്ന ആളാ. സ്തോത്രം. എന്നോട് ഫോൺ വിളിക്കുമ്പോൾ പറയുന്ന, എന്നും പാസ്റ്റർ ലൈവ് കേൾക്കും, ചിലതൊക്കെ കർത്താവ് എനിക്ക് തന്നു, എന്നാൽ ഇനിയും തരാനുണ്ടോന്ന്. സ്തോത്രം. തന്ന ദൈവത്തിന് നീ എന്ത് മഹത്വം കൊടുത്തു? ഉം? ആ തന്ന ദൈവത്തിൻ്റെ സാക്ഷിയായി നീ നിന്നിട്ടുണ്ടോ? ആ ആ തന്ന സാധനം ഒന്ന് ഉയർത്തിക്കാണിച്ച് ഇത് ദൈവം എനിക്ക് തന്നതാ, അവൻ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് തന്നെന്ന് പറഞ്ഞ് എത്ര പേര് മുമ്പിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്? സ്തോത്രം. വ്യക്തമായി പറയട്ടെ, കർത്താവിൻ്റെ മഹിമ കണ്ട സാക്ഷിയായി നിൽക്കുക മാത്രമല്ല, ലോകത്തോട് പറയണം, ഒന്നുമായിരുന്നില്ല ഞാൻ, എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവം എന്നെ ആക്കിയതാ, എന്തെങ്കിലും ഞാൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവം എനിക്ക് തന്നതാ, ഞാൻ എവിടെയെങ്കിലും പോകാൻ എനിക്ക് അവസരം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ദൈവം എന്നെ കൊണ്ടുപോയതാ, ഞാൻ എവിടെയെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ ദൈവം എന്നെ നിർത്തിയതാ, അതാരുടെയും കരത്തിൽ നിന്ന് വന്നതല്ല, സ്വർഗത്തിലെ ദൈവം എനിക്ക് തന്നതാ. ഒന്നിനും കൊള്ളാതിരുന്ന എന്നെ എല്ലാവരും മറന്നു കളഞ്ഞപ്പോൾ, എല്ലാവരും തള്ളി മാറ്റി നിർത്തിയപ്പോൾ, എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ, ആരിലും കണ്ണിന് ദയ തോന്നാതെ ഇരുന്നപ്പോൾ എൻ്റെ സ്വർഗത്തിലെ ദൈവം എന്നെ നിർത്തി മാനിച്ചതാ. എൻ്റെ ദൈവത്തിന് മഹത്വമെന്ന് പറഞ്ഞ് കുഞ്ഞെ, ദൈവത്തിന് മഹത്വം കൊടുക്ക്. ദൈവത്തിന്റെ സന്നിധിയിൽ നീ